പുരുഷന്മാർക്കുള്ള casual, formal, party wear, denims, ഷർട്ടുകൾ, ടീഷർട്ടുകൾ എന്നിവയ്ക്കൊപ്പം ഏറ്റവും പുതിയ ട്രെൻഡിലുള്ള സ്റ്റൈലിഷ് കളക്ഷനുകളാണ് ലൂട്ടിൽ അവതരിപ്പിക്കുന്നത്. യൂത്തിനും ഫാമിലിയിലുമുള്ള എല്ലാ ജെന്റ്സിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഷോറൂമിൽ ആധുനിക ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള മികച്ച ഫാബ്രിക്കും വാങ്ങാൻ പറ്റും. ഷോപ്പിംഗിനൊപ്പം ഗ്രൂമിംഗ് ആവശ്യങ്ങൾക്കായി ലൂട്ട് ഗ്രൂം സ്റ്റുഡിയോയും ഇവിടെയുണ്ട്. കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫും വിശാലമായ കളക്ഷനും വളാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ഫാഷൻ പ്രേമികൾക്ക് പുതിയ അനുഭവമാണ് ഒരുക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് യുവതലമുറയുടെ പ്രിയപ്പെട്ട സംഗീത കലാകാരന്മാരായ പാട്ടഹോളിക്കും MHRും പങ്കെടുത്ത ലൈവ് പെർഫോമൻസും ഒരുക്കിയിരുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക ഓഫറുകളും ആകർഷകമായ ഉദ്ഘാടന ആനുകൂല്യങ്ങളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് ലൂട്ട് മെൻസ് ക്ലോത്തിംഗ് സ്റ്റോർ management പ്രതിനിധികൾ വ്യക്തമാക്കി.
അൽഹംദുലില്ലാ, ലൂട്ടി എന്ന സ്ഥാപനം ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ കയറുമ്പോൾ തന്നെ മനസ്സിന് സന്തോഷമുണ്ട്. അത് മനസ്സിനും ശരീരത്തിനും സന്തോഷം കിട്ടുന്ന രൂപത്തിലുള്ള സ്ഥാപനമായിട്ടാണ് കാണുന്നത്. ഇതിനും ഒരുപാട് കാലം ഉയരാനും ഇവർക്ക് സാധ്യതയുണ്ട്. കാരണം ഇവരുടെ ഐക്യത്തോടെയുള്ള വർക്കാണ് മനസ്സിലാക്കാൻ പറ്റിയത്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള സഹപ്രവർത്തകരെ, ജോലിക്കാരെയൊക്കെ ചേർത്ത് പിടിച്ചിട്ടുള്ള പ്രവർത്തനമാണ് അറിഞ്ഞത്. ഏതായാലും നല്ല വിജയാശംസകൾ നേരുകയാണ്.
നമ്മൾ ലൂട്ടിൻ്റെ നാലാമത് ഷോറൂമാണ് വളാഞ്ചേരി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ മെൻസിന് അതുപോലെ 5 വയസ്സായ ഇമ്പോർട്ടഡ് 5 വയസ്സ് മുതലുള്ള പിള്ളേർക്ക് ഇമ്പോർട്ടഡ് ആൻഡ് നോർമൽ ഡ്രസ്സുകളുണ്ട്. അതുപോലെ ഗ്രൂമിന് വേണ്ട എല്ലാ ഐറ്റംസും നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മൾ വളാഞ്ചേരിയിലെ വലിയൊരു ഷോറൂം തന്നെയാണ്. മെൻസിനും ഗ്രൂമിനും വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്.
വളാഞ്ചേരിക്കാരോട് എന്താ പറയാനുള്ളത്?
എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യുക.
ഗ്രൂംസിന് പറഞ്ഞാൽ നമ്മളെ വളാഞ്ചേരിയിലെ ഏറ്റവും വലിയൊരു കളക്ഷനുള്ള ഷോറൂമായിട്ടാണ് ഞങ്ങൾ കണക്കൂട്ടുന്നത്. ഇത് വെഡ്ഡിങ്ങിന് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വളാഞ്ചേരി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
വെഡിങ്ങിൽ എന്താ വെച്ചാൽ എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇനി റെന്റൽസ് ഉണ്ട്, അതേപോലെ തന്നെ കസ്റ്റമേഴ്സിന് ഏത് ഡിസൈനാണോ വേണ്ടത് അത് നമ്മൾ ചെയ്യും. ഇനി നമ്മൾ തന്നെ മോഡൽ വരച്ചിട്ട് അതേപോലെ നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ഈ നാലാമത്തെ ഷോറൂമിലേക്ക് വളരാൻ പറ്റിയ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
ഞങ്ങളുടെ സ്റ്റാഫാണ് ഞങ്ങളെ മെയിനായിട്ട്. ഞങ്ങളുടെ സ്റ്റാഫിനോടുള്ള ആ ഒരു ഇതാണ് ഞങ്ങളെങ്ങനെ ആക്കിയിരിക്കുന്നത്.
നമ്മൾ എടപ്പാളിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എടപ്പാൾ പിന്നുള്ള ബ്രാഞ്ച് കുന്നംകുളമുണ്ട്, ചാവക്കാടുണ്ട്. അപ്പോൾ നമ്മൾ വളാഞ്ചേരിയിൽ വിപുലീകരിച്ച ഷോറൂം തന്നെയാണ്. ഗ്രൂംസിനാണെങ്കിലും മെൻസ് ആണെങ്കിലും 5 വയസ്സുള്ള ബോയ്സ് മുതൽ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബോയ്സിൻ്റെ നമ്മൾ മെയിനായിട്ട് ഇമ്പോർട്ടഡ് തന്നെ 5 വയസ്സ് മുതൽ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഒരു സജ്ജീകരണം ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മെൻസിനും വിപുലീകരിച്ച ഒരു ഇമ്പോർട്ടഡ് സെക്ഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഗ്രൂം സ്റ്റുഡിയോയിൽ അടിപൊളിയായിട്ട് തന്നെ നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി വളാഞ്ചേരിക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിച്ച് തരിക.
എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവുക വളാഞ്ചേരിക്കാരന്.
Business desk, E channel.